ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും സാന്നിധ്യമറിയിച്ച മഞ്ജു പത്രോസ് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. കഴിഞ്ഞ 2 ദിവസമായി മഞ്ജു പങ്കുവച്ചിരുന്ന പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മകന്റെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന്റെ സന്തോഷം അറിയിച്ചുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. 14 വർഷത്തെ സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച് എന്റെ ബർണാച്ചൻ പുറത്തേക്ക്. ഒരു അമ്മ എന്ന നിലയിൽ സന്തോഷവും അഭിമാനവും. ഓപ്പറേഷന്റെ മരവിപ്പിൽ കണ്ട നനഞ്ഞ കുഞ്ഞുമുഖം. ലവ് you ബർണാച്ചു എന്നായിരുന്നു മഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റ്. മകനോടൊപ്പമുള്ള ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായിട്ടായിരുന്നു ഈ വരികൾ നൽകിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്ന ഇന്റർവ്യൂകളിലും താൻ മകനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു അമ്മയാണെന്നും ഹോർമോൺ ചേഞ്ചസ് മുതൽ സെക്ഷ്വാലിറ്റി വരെയുള്ള വിഷയങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കാറുണ്ടെന്നും മഞ്ജു പത്രോസ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മക്കളെ പറഞ്ഞു മനസ്സിലാക്കണം. LGBTQ വിഭാഗത്തെ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നും മഞ്ജു പറയുന്നുണ്ട്. മകൻ കഴിഞ്ഞാൽ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാറുള്ളത് മാതാപിതാക്കളെക്കുറിച്ചാണ്. അവരില്ലെങ്കിൽ, അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ താൻ ഒന്നും ആവില്ലായിരുന്നു എന്നായിരുന്നു മഞ്ജു പറഞ്ഞിരുന്നത്. അവർക്ക് മുന്നിൽ ഏറ്റവും നല്ല നടി മഞ്ജുവാണ് എന്നും മഞ്ജു പത്രോസ് പറയുന്നുണ്ട്. ചെറുതും വലുതുമായ റോളുകൾ സിനിമകളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അളിയൻസ് എന്ന സീരിയലാണ് മഞ്ജുവിനെ ഇത്രയേറെ ജനപ്രീതി നേടുവാനുള്ള പ്രധാന കാരണം. നിങ്ങളുടെ ഇഷ്ടതാരങ്ങളുടെ വാർത്തകൾ നേരത്തെ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.